ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പൈനാപ്പിൾ കിച്ചടി വയ്ക്കാമെന്ന് വിചാരിക്കുവാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് അല്പം വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് അവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് കിട്ടുന്ന സമയം നമുക്ക് അതിൻ്റെ കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അല്പം ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, രണ്ട് കറിവേപ്പില. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഞാൻ അരച്ചു കൊണ്ടുവരട്ടെ. ഇതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെയാണ് അരച്ചിട്ടുള്ളത്, കാരണം തൈര് ഒഴിക്കുന്നത് കൊണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തൈരും ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. കട്ട കട്ട തൈരായിരുന്നു, അതിനെ ഞാനൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ചേക്കുവാണേ. ഇനി അടുപ്പിൽ വെച്ച നമ്മൾ അടുപ്പിൽ വെച്ചേക്കുന്ന അത് ഒന്ന് റെഡിയായോ എന്നുള്ളത് നോക്കാം. ഇതാ അടുപ്പിൽ വെച്ചിരുന്ന പൈനാപ്പിൾ വെള്ളമെല്ലാം വറ്റി നല്ല ഏകദേശം റെഡിയായി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അരപ്പ് അങ്ങോട്ട് ഒഴിക്കാം. ഇതൊന്ന് അങ്ങോട്ട് ഒഴിക്കാം. ഇതൊന്ന് നല്ലവണ്ണം തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തൈരൊഴിക്കണം, കടുതാളിക്കണം. ഇത്ര ജോലിയേ ഉള്ളൂ പൈനാപ്പിൾ കിച്ചടിക്ക് വേണ്ടിയിട്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതാ കൂട്ടെല്ലാം നല്ലവണ്ണം തിളച്ച് റെഡി ആയിട്ടുണ്ട്. തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് തീയൊന്ന് ലോ ഫ്ലെയിമിൽ വയ്ക്കാം കേട്ടോ. കാരണം തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്താൽ മതി. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചിരുന്ന തൈര് ഇതാ ഒഴിക്കുവാണേ. വേണമെങ്കിൽ നമ്മുടെ പുളി നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാം. പക്ഷേ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതാ ഇതിപ്പോൾ കിച്ചടി നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഒഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കി വന്ന തൈര് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടു താളിക്കാവേ. കടു താളിക്കാനായിട്ട് എണ്ണ പാത്രം വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കടുകിട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അല്പം ഉലുവ കൂടെ ഒന്ന് ചേർക്കണം. അത് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക്, എല്ലാം പൊട്ടിയിട്ടുണ്ട്. രണ്ട് കറിവേപ്പില. ഇത്രയിട്ട് കടു താളിച്ചിട്ട് നമ്മൾ കിച്ചടിയിൽ അങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കിച്ചടി എടുത്ത് ഇതിലോട്ട് ഒഴിക്കേണ്ട, എങ്കിൽ തൈര് പിരിഞ്ഞു പോവും. കടുവറുത്ത് ഒന്ന് അല്പം ഒന്ന് തണുത്തതിന് ശേഷം ഈ കടുവറുത്ത സാധനം ഇതിലോട്ടൊന്ന് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാ അടിപൊളി പൈനാപ്പിൾ കിച്ചടി കിച്ചടി റെഡി ആയിട്ടുണ്ട്. ബായ്.